അപ്പം ഇന്നത്തെ വീഡിയോ പറയണത് ഒരു സിമ്പിൾ ഓംപ്ലേറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട്, ഒരു യു സബ്സ്ക്രൈബർ, നമ്മുടെ ഫാമിലിയിലെ ഫ്രണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതാ ആദ്യം ഞാൻ അതിന് സവോള കുനുകുനാന്നരിയാണ്. സവോള കുനുകുനാന്നരിയുന്നതിന് മുന്നേ എല്ലാവരും സവോള തൊലി കളഞ്ഞ് നന്നായി കഴുകണം. ഞാൻ കഴുകി ഞാൻ കഴുകിയ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
ഇപ്പോഴാ ഓർമ്മ വന്നു ഗൈസ്.
അതെ, വേഗം. അപ്പോൾ ശരി, ഹരിക്കുട്ടനെ വിളിച്ചു. ക്യാമറാമാൻ റെഡിയാണെങ്കിൽ ഞാനും റെഡി എന്ന് പറഞ്ഞ പോലെ.
കട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഗൈസ്.
പിന്നെ മൂന്ന് ഓംപ്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കണത്.
അപ്പം മൂന്നുള്ളി സവാള.
മൂന്ന് സവോളയൊന്നും വേണ്ട, ഒരു ഒരു സവോള ഇല്ല, ഒരു അര കഷ്ണം, ഒരു കുഞ്ഞിത് പകുതി ഉണ്ടായിരുന്നു. അമ്മ ഉണ്ടാക്കിയ ഓംപ്ലേറ്റിൻ്റെ സവോള ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ എടുത്തു കേട്ടോ. നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമായിരിക്കും അങ്ങനെ.
കണ്ണ്
ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഞാനിത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഗുണ്ടുമണികളായ പച്ചസുന്ദരികളെയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് കൊടുക്കാം. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അത് കഴുകി കഴുകി അതൊന്ന് കുനുകുനാന്നരിയാം. നെയ്സിലരിയുന്നവർ നെയ്സിലരിഞ്ഞോളൂ. ഞാൻ ഒരുപാട് നെയ്സാക്കുന്നില്ല കേട്ടോ.
അല്ലാണ്ട് നൈസ് അറിയാണ്ടല്ലേ അല്ലേ?
ഹരിക്കുട്ടനിടയിൽ ഒന്ന് ഇട്ട് താങ്ങുന്നുണ്ടല്ലോ ഹരിയെ അമ്മേനെ.
അതൊക്കെ വീഡിയോ കിടക്കട്ടെ.
ഹരിക്കുട്ടന് നാളെ എക്സാം ആണ് കേട്ടോ. നാളെ ഹിന്ദി എക്സാം ആണ്.
നിങ്ങൾക്കൊക്കെ എക്സാം തുടങ്ങിയോ?
അതെ,
എനിക്ക് എൻ്റെ സ്കൂളിൽ, ഇവിടെ എൻ്റെ സ്കൂളിന് ആദ്യം തുടങ്ങുക. എനിക്ക് മൂന്നാം തീയതി തുടങ്ങും, തീരും. അപ്പോൾ ഇവിടുത്തെ
മറ്റുള്ളവർക്കൊക്കെ ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. സി ബി എസ് സി ആണ്. സി ബി എസ് സിക്കാർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമല്ലോ, അതാണ് കേട്ടോ.
ബാക്കിയുള്ളവർക്കൊക്കെ നാളെ തുടങ്ങും.
എൻ്റെ ഫ്രണ്ട്സ് സ്റ്റേറ്റിലുള്ള പിള്ളേരാണ്, അപ്പോൾ അവർക്കൊക്കെ നാളെ തുടങ്ങുള്ളൂ, അതാണ് അവൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഇതിലേക്ക് പോവാം. അത് കഴിഞ്ഞ് നമ്മുടെ മുട്ടക്കുട്ടന്മാരെ നമുക്കതിലേക്ക് ഒരൊറ്റ തട്ട് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ആഹാ, എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
സി ബി എസ് സിയിൽ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സി ബി എസ് ഇ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
അത് കഴിഞ്ഞ് നമുക്ക് ലേശം, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്, ലേശം വെള്ളം ഒഴിക്കാം. വെള്ളം എത്രത്തോളം ഒഴിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാണ്. അവരിങ്ങനെ തോന്നുന്നു ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ എന്താ, ഒരു ലേശം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ലൂസാക്കി വിടാം.
അല്ലേ? തട്ടുകട ഓംപ്ലേറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമുക്ക് ഒന്ന് നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് കേട്ടോ. കേട്ടോ,
തട്ടുകട തട്ടുകടയിൽ പോയിട്ട് ഓംപ്ലേറ്റ് അടിച്ചത് തട്ടുകട ഓംപ്ലേറ്റ്.
അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണേനെ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് വെളിച്ചെണ്ണ എല്ലായിടത്താവാൻ നന്നായിട്ടൊന്ന് ചുറ്റിക്കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുട്ട അതിലേക്ക് കൊത്തി ഒഴിച്ചു കൊടുക്കാം.
അമ്മ
നമ്മൾ മിക്സ് ചെയ്ത മുട്ടേനെ നമുക്ക് അതിലേക്ക് ഒഴിക്കാം.
അമ്മ ആക്കുവനെ തട്ടിയിടും.
ആ ആ ആ അക്കൂസ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അക്കു ഞങ്ങൾ രണ്ടാളും നിൽക്കണ കണ്ടിട്ട് അവന് കുനിഷ്ടായിട്ട് അവൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അക്കൂസ്
ആ
അക്കു ഹരിക്കുട്ട സ്റ്റൂളിന്റെ മുകളിലാണ് കയറി നിൽക്കണത്. അപ്പൊ ഹരിക്കുട്ടനെ തോണ്ടുകയാണ് കേട്ടോ.
അമ്മേ, ഞാൻ
അപ്പൊ അത് ഇതായി കഴിഞ്ഞ് നമുക്കിത് ഇനി ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് നോക്കാം.
മറിച്ചിടാനൊക്കെ അറിയോ?
ഏയ് ഒന്നും അറിയില്ല, മറിച്ചിടാനൊന്നും അറിയേയില്ല. ഹരിക്കുട്ടൻ പറഞ്ഞ പോലെ മറിച്ചിടാൻ കിട്ടാണ്ടായല്ലോ.
എൻ്റെ നാവിൻ്റെ ശക്തി.
ഞാനൊന്ന് സിമ്മാക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. Okay done. ഇനി നമ്മളിത് കുറേ നേരം എടുക്കാൻ വെക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്നായതും ഇങ്ങോട്ട് എടുക്കുക.
Mission completed.
Mission success അല്ലേ? അപ്പൊ നമ്മുടെ ഓംലേറ്റ് റെഡി. ഇനി ഞാൻ അടുത്ത രണ്ട് ഓംലേറ്റ് കൂടി ഉണ്ടാക്കട്ടെ. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ സ്പെഷ്യലാണ് ഓംലേറ്റിന്റെ മുകളിൽ കൂടെ ലേശം കുരുമുളക് വിതറും. ഇതുപോലെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ കമന്റ് ബിലോ. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഓംലേറ്റ് ഉണ്ടാക്കിയത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. ഒരു കുഞ്ഞു ഓംലേറ്റ് വീഡിയോ. എന്തിനാ ഇവള് ഓംലേറ്റ് ഉണ്ടാക്കി കാട്ടി തന്നേന്ന് വിചാരിക്കണ്ട. നമ്മുടെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്. താഴെയുള്ളത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അപ്പം നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, like ഇടാനും.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
ആ, പറഞ്ഞതന്നെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് ഹരിക്കുട്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.